Mandya രൂപതയുടെ സെന്റ് തോമസ് രൂപത തീർത്ഥാടന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട ബോൺ നതാലെ ശ്രദ്ധേയമായി. ആയിരത്തോളം ആളുകളാണ് ഏകദേശം രണ്ട് കിലോമീറ്റർ നീണ്ട ക്രിസ്മസ് റാലിയിൽ പങ്കെടുത്തത്. ഒപ്പം മക്കൾ ദൈവത്തിന്റെ ദാനമാണ് എന്ന പ്രൊലൈഫ് സന്ദേശവും ബോൺ നതാലെ റാലിയിൽ ഉൾച്ചേർത്തതോടെ പ്രസ്തുത ക്രിസ്മസ് സന്ദേശ റാലി വ്യത്യസ്തമായ ഒരു അനുഭവമാണ് മാണ്ഡ്യ രൂപതയ്ക്ക് നൽകിയത്. ബാംഗ്ലൂർ എസ് ജി പാളയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ചാവറ കൃപാലയ ഓൾഡ് ഏജ് ഹോമിൽ നിന്ന് മാണ്ഡ്യ രൂപതയുടെ സെന്റ് തോമസ് രൂപത തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് ബോൺ നതാലെ റാലി നടത്തപ്പെട്ടത്. രണ്ട് കിലോമീറ്റർ നീണ്ട റാലിയിൽ ആയിരം ആളുകൾ അണിനിരന്നത് ഏറെ കൗതുകമായിരുന്നു. എല്ലാവരും തന്നെ ക്രിസ്മസ് തൊപ്പിയും വെള്ളയും ചുവപ്പും വസ്ത്രങ്ങൾ ധരിച്ച് റാലിയിൽ അണിനിരന്നത് ബോൺ നതാലെയുടെ മാറ്റുകൂട്ടി. ഒപ്പം മുന്നൂറോളം ക്രിസ്മസ് പപ്പമാരുടെ പ്രകടനം ഏറെ ആകർഷകമായിരുന്നു. സെന്റ് തോമസ് രൂപത തീർത്ഥാടന ദേവാലയത്തിലെ പത്തൊൻപത് കുടുംബ യൂണിറ്റുകളും എസ് എം വൈ എം തുടങ്ങി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സംയുക്തമായാണ് ബോൺ നതാലെ സംഘടിപ്പിച്ചത്. ഇത് രണ്ടാം തവണയാണ് മാണ്ഡ്യ രൂപതയുടെ സെന്റ് തോമസ് രൂപത തീർത്ഥാടന കേന്ദ്രം ബോൺ നതാലെ ക്രിസ്മസ് സന്ദേശ റാലി നടത്തുന്നത് എന്നതും ശ്രദ്ധേയം. ക്രിസ്മസ് പപ്പമാരും ക്രിസ്മസ് ആരവങ്ങൾക്കുമൊപ്പം ഒരു പ്രോലൈഫ് സന്ദേശവും റാലിയിൽ ഉൾച്ചേർത്തത് ബോൺ നതാലയ്ക്ക് വ്യത്യസ്തത പകർന്നു. മക്കൾ ദൈവത്തിന്റെ ദാനമാണ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗർഭഛിദ്രത്തിനെതിരെ ശബ്ദമുയർത്തുന്ന ഒന്നായിരുന്നു അത്. ഇടവകയിലെ ഏറ്റവും കൂടുതൽ മക്കളുള്ള കുടുംബത്തെയാണ് പ്രോലൈഫ് സന്ദേശം നൽകുന്നതിനായി തിരഞ്ഞെടുത്തത്. അഞ്ചു മക്കളും മാതാപിതാക്കളും അടങ്ങുന്ന പ്രസ്തുത കുടുംബത്തെ പ്രത്യേകം തയ്യാറാക്കിയ പ്രോലൈഫ് സന്ദേശങ്ങൾ രേഖപ്പെടുത്തിയ കുതിരവണ്ടിയിൽ ഇരുത്തിയാണ് ബോൺ നതാലയുടെ ഭാഗമാക്കിയത്. ക്രിസ്മസ് ആരവങ്ങൾക്ക് പുറമെ ക്രൈസ്തവ പാരമ്പര്യം ഉയർത്തിക്കാണിക്കുവാനും ബോൺ നതാലെ ഒരു അവസരമായി. ക്രിസ്മസ് പപ്പയുടെ വേഷവിധാനങ്ങൾക്കൊപ്പം പരമ്പരാഗത വേഷമണിഞ്ഞുമാണ് വിശ്വാസികൾ ബോൺ നതാലയിൽ പങ്കെടുത്തത്. ഒപ്പം യുവജനങ്ങളുടെ നേതൃത്വത്തിൽ മുപ്പത്തിയഞ്ച് അടി ഉയരമുള്ള ക്രിസ്മസ് ട്രീയും പതിനഞ്ച് അടി ഉയരമുള്ള നക്ഷത്രവും ക്രിസ്മസ് പപ്പയുടെ പ്രതിമയും ദൈവാലയ അങ്കണത്തിൽ സ്ഥാപിച്ചിരുന്നു. ട്രീയുടെയും നക്ഷത്രത്തിന്റെയും പ്രകാശനവും ബോൺ നതാലയ്ക്കൊപ്പം ക്രമീകരിച്ചിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലെ തിരുപ്പിറവിയുടെ ദൃശ്യവൽക്കരണം ഉൾക്കൊള്ളിച്ച ബോൺ നതാലെ മാണ്ഡ്യ രൂപതയ്ക്ക് നല്ലൊരു ക്രിസ്മസ് സന്ദേശമാണ് നൽകിയത്. Church desk, Shekinah news.